കൊച്ചിയിൽ പത്ത് വയസ്സുകാരി വൈഗയെ കൊലപ്പെടുത്തിയ കേസിലെ വിചാരണ കോടതിയുടെ വിധി ഇന്നാണ് ഉണ്ടാവുക. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമ കേസുകൾ പരിഗണിക്കുന്ന എറണാകുളം പ്രത്യേക കോടതിയാണ് വിധി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിലായിരുന്നു വൈഗയെ കുട്ടിയുടെ പിതാവ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി പുഴയിൽ ഉപേക്ഷിച്ചത്. ഇതിൻ്റെ വിവരങ്ങളുമായി എ ടി അശ്വതി ഞങ്ങളുടെ പ്രതിനിധി കൂടി ചേരുന്നു. അശ്വതി, നാടിനെ നടുക്കിയ മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമായിരുന്നു വൈഗയുടേത്. അതിലാണ് ഇന്ന് വിധി പറയാൻ പോകുന്നത്.
ആ, അജിംഷാന്ത്, വൈഗ എന്ന കുഞ്ഞിനെ ശീതളപാനീയത്തിൽ മദ്യം നൽകി അബോധാവസ്ഥയിലാക്കി അച്ഛൻ സനു മോഹൻ മുട്ടാർ പുഴയിൽ എറിഞ്ഞു കൊന്നു എന്നാണ് കേസ്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ എന്നീ വകുപ്പുകൾക്ക് പുറമെ ജുവനൈൽ ജസ്റ്റിസ് ആക്ടും പ്രതിക്കെതിരെ ചുമത്തിയിട്ടുണ്ട്. ഈ കുട്ടിയെ കുട്ടിയുമായിട്ട് ആലപ്പുഴയിലെ ഭാര്യ വീട്ടിൽ നിന്നും ഇയാൾ ബന്ധു വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുകയായിരുന്നു. നേരെ കൊച്ചിയിൽ എത്തുകയായിരുന്നു. ഇവിടെ കൊച്ചിയിൽ മുറിയെടുത്ത് ഈ കുഞ്ഞിന് മദ്യം നൽകിയതിന് ശേഷം അബോധാവസ്ഥയിലായ കുഞ്ഞിനെയും കൊണ്ട് പുഴയ്ക്കരികിൽ ചെന്ന് അവിടെ എറിഞ്ഞ് കൊലപ്പെടുത്തുകയായിരുന്നു. ഈ സനു മോഹനും പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്നായിരുന്നു ആദ്യം എല്ലാവരും കരുതിയിരുന്നത്. തിരച്ചിലും നടത്തി. പക്ഷേ ഈ കുഞ്ഞിന്റെ മൃതദേഹം മാത്രമാണ് കണ്ടെത്താനായിട്ട് സാധിച്ചത്. മാർച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു അത്. ഈ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്ന സനു മോഹൻ മകളെ കൊന്ന് നാട് വിട്ടതായിട്ടാണ് പിന്നീട് അന്വേഷണത്തിൽ വ്യക്തമായത്. ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിൽ ഒരു മാസത്തിന് ശേഷമാണ് കർണാടകയിൽ നിന്ന് ഇയാളെ പിടികൂടുന്നത്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ വളരെ നിർണായകമാണ്. എൺപത്തി ഒന്നാം ദിവസമാണ് അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചത്. ആയിരത്തി ഇരുന്നൂറ് പേജുള്ള വിശദമായ കുറ്റപത്രമാണുള്ളത്. ഇതിൽ മുന്നൂറ് പേരുടെ സാക്ഷിമൊഴികളുമുണ്ട്. തൊണ്ണൂറ്റിയേഴ് പേരെ പ്രോസിക്യൂഷൻ വിചാരണ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിവൈകാരികമായിട്ടാണ് ഈ വിചാരണ വേളയിൽ സനുമോഹൻ കുറ്റം കോടതിയിൽ തുറന്നു പറഞ്ഞത്. വെള്ളത്തിൽ മുങ്ങി ശ്വാസം മുട്ടിയാണ് മൈ വൈഗ മരിച്ചതെന്ന ഡോക്ടറുടെ മൊഴിയും ഇതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അഞ്ച് സംസ്ഥാനങ്ങളിൽ നിന്നാണ് അന്വേഷണ സംഘം തെളിവ് ശേഖരിച്ചിട്ടുള്ളത്. നൂറ്റി മുപ്പത്തിനാല് തൊണ്ടി മുതലുകളും മുപ്പത്തിനാല് രേഖകളും തെളിവായിട്ട് പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള എവിഡൻസും സാക്ഷിമൊഴികളുമാണ് ഈ കേസിലുള്ളത്. അതുകൊണ്ട് പരമാവധി ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.
തീർച്ചയായും എ ടി അശ്വതിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്. വൈഗയുടെ കേസിൽ ഇന്ന് വൈഗയ്ക്ക് നീതി ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയാനാകും. എന്തായിരുന്നാലും വിധി, കോടതിയുടെ വിധി ഇന്നുണ്ടാകും.